അയ്യൂബ് മൗലവിയുമായി ഞാൻ നടത്തിയ സംവാദത്തിൽ ഞാൻ പരാമർശിച്ച ഒരു വിഷയമായിരുന്നു ഖുർആനിലെ മുത്തശാബിഹ് ആയ വചനങ്ങൾ എന്നത്. എന്തിനാണ് മനുഷ്യർക്ക് ജീവിതം പഠിപ്പിക്കാൻ കൊടുത്തയച്ച കാറ്റലോഗിൽ മുത്തശാബിഹായ വചനങ്ങൾ ഉൾപ്പെടുത്തിയത് എന്ന ചോദ്യം ഞാൻ അവിടെ ഉന്നയിച്ചിരുന്നു. മുത്തശാബിഹായ വചനങ്ങൾ എന്ന് പറഞ്ഞാൽ നമുക്കാർക്കും മനസ്സിലാവാത്തതും അള്ളാഹുവിന് മാത്രം അതിൻ്റെ പൊരുൾ അറിയുന്നതുമായ വചനങ്ങൾ എന്നാണ് ഖുർആൻ തന്നെ അതിനെ വിശേഷിപ്പിച്ചിട്ടുള്ളത്. അപ്പോൾ അള്ളാഹുവിന് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ എന്തിനാണ് മനുഷ്യർക്ക് കൊടുത്തയച്ച കാറ്റലോഗിൽ ഉൾപ്പെടുത്തിയത് എന്ന ചോദ്യമാണ്, പ്രസക്തമായ ചോദ്യമാണ് ഞാനവിടെ ഉന്നയിച്ചിരുന്നത്. അതിൻ്റെ കൃത്യമായ ഉത്തരവൊന്നും അവിടെ ലഭിച്ചില്ല എന്ന് നമുക്കറിയാം. എന്തായാലും ആ ഒരു വാചകം ഖുർആനിൽ അവതരിക്കാനിടയായ സാഹചര്യവും അതിൻ്റെ ചരിത്ര സന്ദർഭവും നമ്മൾ മനസ്സിലാക്കുമ്പോൾ മുഹമ്മദിൻ്റെ പ്രവാചക ദൗത്യവുമായി ബന്ധപ്പെട്ട് സംഭവിച്ച മൂന്നാമത്തെ അതിഭീമമായ ഒരു പരാജയത്തിൻ്റെ മുന്നിലാണ്. ആ പരാജയത്തിൽ നിന്ന്, ജാള്യതയിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി നടത്തിയ ഒരു കൊഞ്ഞനം കുത്തൽ മാത്രമായിരുന്നു ആ വാചകം എന്ന് കൃത്യമായിട്ട് മനസ്സിലാക്കാൻ കഴിയും. ഞാനിതിപ്പോൾ പറയുന്നത് എൻ്റെ ഖുർആൻ ക്ലാസ് ഇപ്പോൾ അവിടെയാണ് എത്തി നിൽക്കുന്നത് എന്നതുകൊണ്ടുകൂടിയാണ്. ഖുർആൻ ക്ലാസ്സിൽ ഞാനിപ്പോൾ കൈകാര്യം ചെയ്യുന്നത് മൂന്നാമത്തെ അധ്യായമായ ആലു ഇമ്രാനാണ്. ആലു ഇമ്രാൻ എന്ന തലക്കെട്ട് പോലും മുഹമ്മദിൻ്റെ ഈ പരാജയത്തിൽ നിന്ന് ജാള്യത മറക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു തട്ടിപ്പിൻ്റെ അടയാളമാണ്. മുഹമ്മദ് ബ്രഹ്മാണ്ഡ പരാജയം നേരിട്ടു എന്നതിൻ്റെ കൃത്യമായ അടയാളമായിട്ടാണ് ഖുർആനിൽ ആലു ഇമ്രാൻ എന്ന പേര് പോലും ഒരധ്യായത്തിന് വരുന്നത്. ആ പേരൊന്നും മുഹമ്മദ് കൊടുത്തതല്ല, ഖുർആൻ ക്രോഡീകരിച്ച ആളുകൾ ബോധപൂർവം കൊടുത്തതാവാനാണ് സാധ്യത. എന്താണ് മുഹമ്മദിന് നേരിട്ട മൂന്നാമത്തെ പരാജയം എന്ന് പറയുമ്പോൾ ആദ്യത്തെ രണ്ട് പരാജയങ്ങൾ എന്താണ് എന്നുകൂടി ചെറുതായി സൂചിപ്പിച്ച് പോകേണ്ടതുണ്ട്. ഞാൻ ഖുർആൻ ക്ലാസ്സിലും അല്ലാത്ത വീഡിയോകളിലൊക്കെ പലതവണ ആവർത്തിച്ച് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ തന്നെയാണ്. മുഹമ്മദ് മൂന്ന് വിഭാഗക്കാരെയാണ് പ്രധാനമായിട്ടും നേരിട്ട് അഭിമുഖീകരിച്ചത്. ആശയപരമായി മുഹമ്മദിന് നേരിടേണ്ടി വന്നത് മൂന്ന് കൂട്ടരെയാണ്. അതിലാദ്യത്തെ കൂട്ടരെന്ന് പറയുന്നത് മക്കയിലെ സ്വന്തം ഗോത്രക്കാരായ മുശ്രിക്കുകൾ എന്ന് മുഹമ്മദ് വിശേഷിപ്പിച്ച ബഹുദൈവാരാധകരായിരുന്നു.
അവരുടെ ആരാധനാ രീതി എന്ന് പറഞ്ഞാൽ അവർ അള്ളാഹു എന്ന സുപ്രീം ദൈവത്തെ ആരാധിച്ചിരുന്നവരാണ്. ആ സുപ്രീം ദൈവത്തിൻ്റെ പെൺമക്കളായ ലാത്ത, ഉസ്സ, മനാത്ത തുടങ്ങിയവ ഉൾപ്പെടെ മറ്റനേകം പ്രാദേശിക ദൈവങ്ങളെയും അവർ ആരാധിച്ചിരുന്നു. ഈ ചെറിയ ദൈവങ്ങൾ സുപ്രീം ദൈവത്തിൻ്റെ അടുത്ത് ശുപാർശ ചെയ്യാൻ കഴിവുള്ള ദൈവങ്ങളാണ് എന്നാണ് അവർ വിശ്വസിച്ചിരുന്നത്. ഇടനിലക്കാരായിട്ട് പ്രവർത്തിക്കുന്ന ദൈവങ്ങൾ. ആ വിശ്വാസത്തെയാണ് മുഹമ്മദ് തുടക്കം മുതൽ ചോദ്യം ചെയ്തത്. അള്ളാഹു എന്ന സുപ്രീം ദൈവം മാത്രമേ ഉള്ളൂ, അള്ളാഹുവിന് യാതൊരു ഇടനിലക്കാരും ആവശ്യമില്ല, ആരാധനയിൽ പങ്കുപറ്റുന്ന മറ്റു ദൈവങ്ങളൊന്നും ആവശ്യമില്ല, അതുകൊണ്ട് അള്ളാഹുവിനെ മാത്രം ആരാധിക്കുക, അതാണ് തൗഹീദ്. ഈ തൗഹീദ് പറഞ്ഞുകൊണ്ടാണ് മുഹമ്മദ് മക്കയിൽ തൻ്റെ ദൗത്യം ആരംഭിച്ചതും അവസാനം അള്ളാഹു എന്ന സുപ്രീം ദൈവത്തിൻ്റെ ദൂതനാണ് താൻ എന്ന് അവരെ ബോധ്യപ്പെടുത്തുന്നതിൽ മുഹമ്മദ് അവിടെ പരാജയപ്പെട്ടു. പരാജയപ്പെടാൻ കാരണം വളരെ ബുദ്ധിപൂർവവും സമർത്ഥമായിട്ടും മക്കയിലെ ആളുകൾ മുഹമ്മദിനെ ആശയപരമായി മുട്ടുകുത്തിച്ചു എന്നത് തന്നെയാണ്. കാരണം ആ കാലത്ത് ഇന്നത്തെ യുക്തിവാദികൾ പോലും ചിന്തിക്കാത്ത തരത്തിൽ മുഹമ്മദിനോട് കൃത്യമായ തെളിവുകൾ ചോദിച്ചുകൊണ്ട് അവർ തന്നെ തെളിയിക്കാനുള്ള മാർഗങ്ങൾ, വളരെ യുക്തിസഹമായിട്ടുള്ള പരീക്ഷണങ്ങൾ മുഹമ്മദിൻ്റെ മുമ്പിൽ വെക്കുകയുണ്ടായി. മുഹമ്മദ് ആ പരീക്ഷണത്തിനൊന്നും തയ്യാറാവാതെ അവിടുന്ന് അവസാനം ഓടി രക്ഷപ്പെടുകയാണ് ഉണ്ടായത്. മുഹമ്മദിനോട് അവരാവശ്യപ്പെട്ടത് അള്ളാഹു മാത്രമാണ് ദൈവമെങ്കിൽ മറ്റു ദൈവങ്ങളെ ആരാധിക്കുന്നത് അങ്ങേയറ്റം പാപമാണെങ്കിൽ നമുക്കത് പരീക്ഷണത്തിലൂടെ കണ്ടുപിടിക്കാം, ഞങ്ങളെല്ലാവരും അള്ളാഹുവിനെ മാത്രം ആരാധിക്കാൻ തയ്യാറാകാം, പകരം കുറച്ചു കാലം അങ്ങനെ ആരാധിച്ചതിന് ശേഷം അത്രയും കാലം ലാത്തയും ഉസയും മനാത്തയും ഉൾപ്പെടെ അള്ളാഹു ഉൾപ്പെടെ നമ്മൾ പാരമ്പര്യമായി ആരാധിക്കുന്നവരെ കൂടി ആരാധിച്ച് നോക്കാം, എന്നിട്ട് അതിൽ ഏത് കാലഘട്ടത്തിലാണ് നമുക്ക് കൂടുതൽ ഗുണം കിട്ടുന്നത് എന്ന് പരീക്ഷിക്കാം എന്നായിരുന്നു അവരുടെ പ്രധാനപ്പെട്ട ഒരു പരീക്ഷണം. ആ പരീക്ഷണത്തിന് മുഹമ്മദ് തയ്യാറായില്ല. അവിടെ ലക്കും ദീനുക്കും വലിയ ദീൻ, നിങ്ങൾക്ക് നിങ്ങളെ മതം എനിക്ക് എൻ്റെ മതം എന്ന് പറഞ്ഞ് തെറ്റിപ്പോവുകയാണ് മുഹമ്മദ് ചെയ്തത്. മാത്രമല്ല, മുഹമ്മദ് അവരെ ശിക്ഷ പറഞ്ഞ് ഭീഷണിപ്പെടുത്തി. പഴയ പൂർവിക പ്രവാചകന്മാരുടെ കാലത്ത് ഇതുപോലെ ധിക്കരിച്ചവരെയൊക്കെ അള്ളാഹു ശിക്ഷിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ഭീഷണിപ്പെടുത്തിയപ്പോൾ അവർ ആ മുഹമ്മദിൻ്റെ മുമ്പിൽ മുബാഹലക്ക് തയ്യാറായി. മുബാഹല എന്ന് പറഞ്ഞാൽ ശാപപ്രാർത്ഥന. നേരിട്ട് മുഹമ്മദിൻ്റെ മുമ്പിൽ വെച്ച് മുഹമ്മദിൻ്റെ സാന്നിധ്യത്തിൽ തന്നെ അള്ളാഹു എന്ന ദൈവത്തെ മാത്രം വിളിച്ചുകൊണ്ട് അവർ ഞങ്ങളുടെ മേൽ ശിക്ഷ ഇറക്കുകയെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് പ്രാർത്ഥിച്ചു. ശാപപ്രാർത്ഥന നടത്തി. സ്വയം ശാപപ്രാർത്ഥന നടത്തുന്നതിനാണ് മുബാഹല എന്ന് പറയുക. ആ ശാപപ്രാർത്ഥനയ്ക്കും അവിടുന്ന് ഉത്തരവൊന്നും കിട്ടിയില്ല. മുഹമ്മദ് അവസാനം അവിടുന്ന് തലയിലെഴുത്ത് സിദ്ധാന്തം പറഞ്ഞു, നിങ്ങളൊക്കെ അള്ളാഹു പഴപ്പിച്ചതാണ്, നിങ്ങളൊന്നും നന്നാവാൻ പോകുന്നില്ല എന്ന് പറഞ്ഞ് കൊഞ്ഞനം കുത്തി ഇറങ്ങിപ്പോവുകയാണ് ചെയ്തത്. അങ്ങനെയാണ് മുഹമ്മദ് മദീനയിലേക്ക് പോകുന്നത്.
അതിനു മുമ്പ് മുഹമ്മദ് നേരിട്ട രണ്ടാമത്തെ വിഭാഗം എന്ന് പറയുന്നത് അവിടുത്തെ ജൂതന്മാരായിരുന്നു. അപ്പോൾ ജൂതന്മാർ തൻ്റെ കൂടെ വരുമെന്ന വലിയ പ്രതീക്ഷയിൽ മുഹമ്മദ് ആദ്യം ജൂതന്മാർക്ക് അനുകൂലമായി കുറേ വെളിപാടുകൾ ഇറക്കുകയും ജൂതന്മാരുടെ ദേവാലയത്തിൻ്റെ നേരെ തിരിഞ്ഞു നിന്ന് നിസ്കരിക്കുകയും ഒക്കെ ചെയ്തു പല ഉടായ്പകളും കാണിച്ചു. പക്ഷേ ജൂതന്മാർക്ക് മുഹമ്മദ് അവരുടെ വേദഗ്രന്ഥം അനുസരിച്ച് വരാനിരിക്കുന്ന പ്രവാചകനാണ് എന്നതിന് തെളിവ് വേണമായിരുന്നു. ആ തെളിവ് കിട്ടാൻ വേണ്ടി ജൂതന്മാരും മുഹമ്മദിൻ്റെ മുമ്പിൽ പരീക്ഷണങ്ങൾ നടത്തി. ജൂതന്മാർ മുഹമ്മദിനെ പല ചോദ്യങ്ങളും കൊടുത്തയച്ചിട്ട് അതിൻ്റെ ഉത്തരം ആരാഞ്ഞു. മുഹമ്മദ് ആ ചോദ്യങ്ങൾ പോലും മനസ്സിലാവാതെ വെള്ളം കുടിച്ച് ഉത്തരം മുട്ടി അവരെയും കൊഞ്ഞനം കുത്തുകയും അവസാനം അവരുടെ കിബിലയൊക്കെ ഒഴിവാക്കിയിട്ട് അവരുടെ ദേവാലയമൊക്കെ ഒഴിവാക്കിയിട്ട് മക്കയിലെ സിർക്കിൻ്റെ ദേവാലയം തന്നെയാണ് നമ്മളെ കിബില എന്ന് പറഞ്ഞ് തിരിച്ചിങ്ങോട്ട് തിരിഞ്ഞ് നിസ്കരിക്കാൻ തുടങ്ങുകയും അങ്ങനെ പരിഹാസ്യമായ പല നിലപാടുകളും സ്വീകരിക്കുകയും ചെയ്തു. ജൂതന്മാർ മുഹമ്മദിനോട് ചോദിച്ച ചോദ്യങ്ങൾ അവരുടെ വേദഗ്രന്ഥവുമായി ബന്ധപ്പെട്ട അവരുടെ കഥകളുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളായിരുന്നു. പക്ഷേ ആ ചോദ്യങ്ങൾ എന്താണ് എന്ന് പോലും മനസ്സിലാക്കാൻ കഴിയാതെ ഉത്തരം പറയാൻ കഴിയാതെ മുഹമ്മദ് നാളെ പറയാമെന്ന് പറഞ്ഞ് ഒഴിഞ്ഞു മാറുകയും കൂടുതൽ പരിഹാസ്യനാവുകയും അവസാനം എവിടൊക്കെയോ ഓടി നടന്ന് എന്തൊക്കെയോ വിവരങ്ങൾ ശേഖരിച്ച് അവർ ചോദിച്ച ചോദ്യവുമായി യാതൊരു ബന്ധവുമില്ലാതെ MM അക്ബർ മറുപടി പറയുന്നത് പോലെ എന്തൊക്കെയോ പറഞ്ഞ് രക്ഷപ്പെട്ടു. ആ എന്തൊക്കെയോ പറയുന്നതും ദൈവത്തിൻ്റെ വെളിപാടായിട്ട് ഖുർആനിൽ വന്നു. അതോടുകൂടി ജൂതന്മാർക്ക് മുഹമ്മദ് പ്രവാചകനൊന്നും അല്ല എന്നും മുഹമ്മദ് വെറും തരികിടയാണ് എന്നും മനസ്സിലായി. അവർ മുഹമ്മദിനെ കൈയൊഴിഞ്ഞു. അതോടുകൂടി മുഹമ്മദിൻ്റെ ശത്രുക്കളിൽ രണ്ട് വിഭാഗമായി, ഒന്ന് മക്കയിലെ മുശ്രിക്കുകൾ, രണ്ട് മദീനയിലെ ജൂതന്മാർ. ഇതിന് ശേഷം മുഹമ്മദ് അവസാനം പരാജയപ്പെടുന്നത് മൂന്നാമത്തെ വിഭാഗമായ ക്രിസ്ത്യാനികളുടെ മുമ്പിലാണ്. അത് മുഹമ്മദിൻ്റെ ദൗത്യത്തിൻ്റെ അവസാന കാലത്താണ്, മുഹമ്മദ് മരിക്കുന്നതിന് ഏതാനും മാസങ്ങൾക്ക് മുമ്പ്. അപ്പോഴേക്ക് മുഹമ്മദ് വാളെടുത്ത് യുദ്ധം ചെയ്ത് മദീനയും മക്കയും അറേബ്യ മൊത്തം കീഴടക്കി കഴിഞ്ഞിരുന്നു. അറേബ്യയിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നത് തെക്കേ അറേബ്യയിൽ നജ്റാൻ എന്ന് പറയുന്ന, ഇന്നത്തെ യമൻ്റെ അവിടെ നജ്റാൻ എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ച് ക്രിസ്ത്യാനികളാണ് ബാക്കിയുണ്ടായിരുന്നത്. ആ ക്രിസ്ത്യാനികൾക്ക് മുഹമ്മദ് ഭീഷണിക്കത്ത് അയച്ചു, സന്ദേശം കൊടുത്തയച്ചു, നിങ്ങൾ ഇസ്ലാം മതം സ്വീകരിച്ചോളൂ, ഇല്ലെങ്കിൽ ഞാൻ അങ്ങോട്ട് വരും, നിങ്ങളെ കൊല്ലും, അല്ലെങ്കിൽ നിങ്ങൾ സമ്പൂർണ്ണമായിട്ട് ജിസിയ തന്ന് കീഴടങ്ങേണ്ടി വരും, ഇതിലേത് ഓപ്ഷനാണ് നിങ്ങൾക്ക് വേണ്ടത് എന്ന രീതിയിൽ ഒരു ഭീഷണി സന്ദേശം മുഹമ്മദ് പതിവ് പോലെ അവർക്ക് അയച്ചു. അത് കിട്ടിയപ്പോൾ അവർ മുഹമ്മദിനെ നേരിട്ട് കണ്ട് കാര്യങ്ങൾ സംസാരിച്ച് ബോധ്യപ്പെടുന്നതിന് വേണ്ടി, ബോധ്യപ്പെടുകയാണെങ്കിൽ ഇസ്ലാം സ്വീകരിക്കാം, ക്രിസ്തുമതവും ഇസ്ലാം മതവും തമ്മിലുള്ള മുഹമ്മദ് അവകാശപ്പെടുന്നത് പോലുള്ളൊരു ബന്ധമുണ്ട് എന്ന് അവർക്ക് ബോധ്യപ്പെടുകയാണെങ്കിൽ, അവരുടെ വിശ്വാസത്തെ മുഹമ്മദ് ശരിവെക്കുന്നുണ്ടെങ്കിൽ മുഹമ്മദിനെ പ്രവാചകനായി അംഗീകരിച്ചുകൊണ്ട് ഇസ്ലാം മതം സ്വീകരിക്കാം എന്ന നിലപാടോടുകൂടി നജ്റാനിൽ നിന്ന് ക്രിസ്ത്യാനികളായ കുറേ പുരോഹിതന്മാരും പണ്ഡിതന്മാരും ഒക്കെ മുഹമ്മദിനെ കാണാൻ വന്നു. അങ്ങനെ മദീനയിൽ വെച്ച് മുഹമ്മദും അവരും തമ്മിൽ ഒരു സംവാദം നടന്നു. വളരെ പ്രസിദ്ധമാണ് നജ്റാൻ ക്രിസ്ത്യാനികളും മുഹമ്മദും തമ്മിൽ നടന്ന സംവാദം.
ആ സംവാദവുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ ഒരുപാട് വചനങ്ങൾ വന്നിട്ടുണ്ട്. ആ വചനങ്ങളെല്ലാം വരുന്നത് ഈ മൂന്നാം അധ്യായമായ ആലു ഇമ്രാനിലാണ്. ക്രിസ്ത്യാനികൾ മുഹമ്മദിനെ ജൂതന്മാർ വെള്ളം കുടിപ്പിച്ചതുപോലെ തന്നെ ഉത്തരം മുട്ടിക്കുന്ന രംഗം നമുക്ക് വരികൾക്കിടയിൽ അവിടെ വായിക്കാൻ കഴിയും. മുഹമ്മദ് തന്നെ അതിനു മുമ്പ് ക്രിസ്തു മതത്തെ ന്യായീകരിച്ചുകൊണ്ടും ക്രിസ്ത്യാനികളുടെ വിശ്വാസത്തെ അംഗീകരിച്ചുകൊണ്ടും അവരുടെ ത്രിത്വം ഉൾപ്പെടെയുള്ള വിശ്വാസങ്ങളെയും സിദ്ധാന്തങ്ങളെയും പരോക്ഷമായിട്ടെങ്കിലും അംഗീകരിച്ചുകൊണ്ടും ഒരുപാട് ആയത്തുകൾ, ഒരുപാട് വചനങ്ങൾ ഖുർആനിൽ നേരത്തെ അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് ക്രിസ്ത്യാനികൾ മുഹമ്മദിനോട് സംവാദത്തിന് വന്നത്. അവർ വന്നിട്ട് മുഹമ്മദിനോട് അവരുടെ മതവേദഗ്രന്ഥത്തിലെ അവരുടെ വിശ്വാസങ്ങളും അവരുടെ സിദ്ധാന്തങ്ങളും മുഹമ്മദ് അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുള്ള വെളിപാടുകളും കൂടെ അവരെടുത്ത് മുഹമ്മദിൻ്റെ മുമ്പിൽ അവരുടെ സംശയങ്ങളും മുഹമ്മദിന് പറ്റിയിട്ടുള്ള അബദ്ധങ്ങളുമൊക്കെ ചൂണ്ടിക്കാണിച്ചു. കുറേ അബദ്ധങ്ങൾ ജൂത ക്രിസ്ത്യൻ വേദ പുസ്തകത്തിലെ കഥകളുമായി ബന്ധപ്പെട്ട് മുഹമ്മദ് ഖുർആനിൽ അതിനു മുമ്പ് അവതരിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേസമയത്തും ക്രിസ്ത്യാനികളുടെ ത്രിത്വത്തെ ഖുർആൻ അംഗീകരിക്കുന്നതായിട്ടും അവർക്ക് ഖുർആനിൽ നിന്ന് തെളിയിക്കാൻ കഴിഞ്ഞു. അതിൻ്റെ വിശദാംശങ്ങളൊക്കെ നമ്മൾ ഈ ആലു ഇമ്രാൻ്റെ സൂറത്ത് ഖുർആൻ ക്ലാസ് എടുക്കുമ്പോൾ പറയുന്നുണ്ട്. ഞാൻ ആ ക്ലാസ് അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ട്. 240, 241 ഈ രണ്ട് ക്ലാസ്സുകളും അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് ആലു ഇമ്രാനിലെ ആദ്യത്തെ 7 വചനങ്ങളാണ് ഈ രണ്ട് ക്ലാസ്സുകളിലായിട്ട് വിശദീകരിക്കുന്നത്. ഏഴാമത്തെ വചനത്തിലാണ് ഈ മുത്തശാബിഹിൻ്റെ കാര്യം പറയുന്നത്. ക്രിസ്ത്യാനികൾ മുഹമ്മദിനോട് ത്രിത്വം എന്ന ഞങ്ങളുടെ വിശ്വാസം, അതായത് പിതാവും പുത്രനും പരിശുദ്ധാത്മാവും എന്ന ഈ മൂന്ന് കാര്യങ്ങൾ കൂടെ ചേർന്നതാണ് ദൈവം എന്ന അവരുടെ വിശ്വാസം, ഈ ത്രിത്വ വിശ്വാസം ഖുർആനിലുണ്ട് എന്ന് മുഹമ്മദിന് ചൂണ്ടിക്കാണിച്ചു കൊടുത്തു. അത് സത്യവുമായിരുന്നു. കാരണം മുഹമ്മദ് ഈ ഈസാ നബിയുടെ അല്ലെങ്കിൽ യേശു ക്രിസ്തുവിൻ്റെ ജനനം സംബന്ധിച്ച് ഖുർആനിൽ പറഞ്ഞിട്ടുള്ളത് കന്യകയായ മറിയമിൻ്റെ ഫർജിൽ അള്ളാഹുവിൻ്റെ റൂഹ് അള്ളാഹു തന്നെ ഊതിക്കയറ്റി എന്നാണ്. അങ്ങനെയാണ് ഗർഭം ധരിച്ചത്. അപ്പോൾ കന്യകയായ മറിയം ഗർഭം ധരിച്ചത് അള്ളാഹുവിൻ്റെ റൂഹ് അള്ളാഹു അവരുടെ ഫർജിൽ ഊതിക്കയറ്റിയത് കൊണ്ടാണ് എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ ആ ഗർഭത്തിൻ്റെ ഉത്തരവാദി അള്ളാഹു ആണ് എന്ന് വരുന്നു. അള്ളാഹുവിൻ്റെ ആത്മാവാണ് യേശുവിൻ്റെ ആത്മാവ് എന്ന് വരുന്നു. അങ്ങനെയാണെങ്കിൽ യേശു ദൈവത്തിൻ്റെ പുത്രനല്ലാതെ ആരുടെ പുത്രനാണ്, യേശുവിൻ്റെ പിതാവ് ആരാണ് എന്ന ചോദ്യം അവർ മുഹമ്മദിൻ്റെ മുമ്പിൽ ചോദിച്ചു. അതിന് മുഹമ്മദിന് പെട്ടെന്ന് ഉത്തരം പറയാൻ കഴിഞ്ഞില്ല. രണ്ടാമത്, അവരുടെ ത്രിത്വവും മുഹമ്മദ് ഖുർആനിൽ അവതരിപ്പിച്ച ത്രിത്വവും തമ്മിൽ ഭീമമായ വ്യത്യാസമുണ്ടായിരുന്നു. അത് മുഹമ്മദിന് പറ്റിയ അബദ്ധമാണ്. മുഹമ്മദ് ത്രിത്വം എന്ന് പറഞ്ഞാൽ പിതാവും മാതാവും പുത്രനും ആണ് എന്നാണ് മനസ്സിലാക്കിയിരുന്നത്. അതാണ് ഖുർആനിൽ വെളിപാടായിട്ട് അവതരിപ്പിച്ചിരുന്നത്. അവിടെ പരിശുദ്ധാത്മാവ് വരുന്നില്ല.
എന്നാൽ ക്രിസ്ത്യാനികളുടെ തൃത്വത്തിൽ കന്യാമറിയം വരുന്നില്ല, മാതാവ് വരുന്നില്ല, പരിശുദ്ധാത്മാവും പിതാവും പുത്രനുമാണ് വരുന്നത്. അതേസമയത്ത് ഈ പരിശുദ്ധാത്മാവ് ഖുർആനിലുണ്ട് താനും. ഈസാ നബിയെ പരിശുദ്ധാത്മാവ് കൊണ്ട്, റൂഹുൽ ഖുദ്സ് കൊണ്ട് ബലപ്പെടുത്തി എന്ന് ഖുർആനിൽ പറയുന്നുണ്ട്. അപ്പോൾ റൂഹുൽ ഖുദ്സ് എന്ന പരിശുദ്ധാത്മാവിനെ കൊണ്ട് ക്രിസ്തുവിനെ ബലപ്പെടുത്തിയിട്ടുണ്ടെങ്കിൽ അവിടെ രണ്ടും വന്നു. യേശുവിൻ്റെ പിതാവ് അള്ളാഹുവാണ്, കാരണം അള്ളാഹുവിൻ്റെ റൂഹ് ഊതിയിട്ട് ആണ് കന്യാമറിയം ഗർഭിണിയാവുന്നത്. അപ്പോൾ അക്ഷരാർത്ഥത്തിൽ തന്നെ പിതാവ് അള്ളാഹു ആണെന്ന് വരുന്നു. രണ്ട്, റൂഹുൽ ഖുദ്സ് കൊണ്ട് പ്രബലപ്പെടുത്തി എന്ന് പറയുമ്പോൾ യേശുവിൻ്റെ കൂടെ പരിശുദ്ധാത്മാവും വരുന്നുണ്ട്, പിന്നെ ദൈവവും വരുന്നുണ്ട്, അള്ളാഹുവും വരുന്നുണ്ട്. അപ്പോൾ ഖുർആൻ അനുസരിച്ച് തന്നെ ക്രിസ്ത്യാനികളുടെ തൃത്വം ശരിയാണ് എന്ന് വരും. അതേസമയത്ത് ക്രിസ്ത്യാനികൾ പറയുന്ന തൃത്വവും മുഹമ്മദ് പറയുന്ന തൃത്വവും ഖുർആനിലെ തൃത്വവും തമ്മിൽ വ്യത്യാസമുണ്ട്, അത് അബദ്ധമാണ്, അതും അവർ ചൂണ്ടിക്കാണിച്ചു. അതുകൂടാതെ ഈ ബൈബിൾ കഥകളുമായി ബന്ധപ്പെട്ട് മുഹമ്മദിന് ഒരുപാട് കൺഫ്യൂഷനും അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ട്. അതെല്ലാം ഖുർആനിൽ മുഹമ്മദ് വെളിപാടായിട്ട് അവതരിപ്പിച്ചിട്ടുണ്ട്. അതിലൊന്ന്, ഈ കന്യാമറിയത്തെക്കുറിച്ച് തന്നെ ഖുർആനിൽ പറയുന്നത് മൂസാ നബിയുടെ പെങ്ങളാണ് എന്നാണ്. എന്നുവെച്ചാൽ മൂസയുടെയും ഹാറൂൻ്റെയും സഹോദരിയായ മറിയമാണ് യേശുവിനെ പ്രസവിച്ച കന്യാമറിയം എന്നാണ് ഖുർആൻ പറയുന്നത്. അവരുടെ സഹോദരിയാണ് എന്ന് മാത്രമല്ല, ഹാറൂൻ്റെ സഹോദരിയാണ് എന്ന് മാത്രമല്ല, ഇമ്രാൻ്റെ പുത്രിയാണ് എന്നും പറയുന്നുണ്ട്. ഈ ഇമ്രാൻ്റെ പുത്രിയാണ് എന്ന് ഈ മണ്ടത്തരം പറഞ്ഞതിനെ ന്യായീകരിക്കാൻ വേണ്ടിയിട്ടാണ് ഖുർആനിലെ ഈ അധ്യായത്തിന് ആലു ഇമ്രാൻ എന്ന് പേരിട്ടിരിക്കുന്നത്. അതാ ഞാൻ പറഞ്ഞത്, മുഹമ്മദിന് പറ്റിയ ഒരു അബദ്ധത്തിൻ്റെ അടയാളമായിട്ടാണ് ആലു ഇമ്രാൻ എന്ന അധ്യായത്തിൻ്റെ പേര് പോലും നിലകൊള്ളുന്നത്. ഇമ്രാൻ്റെ പുത്രി ഹാറൂൻ്റെ സഹോദരി എന്ന് പറയുന്നത് വേറെ ഒരു മിറിയമാണ്. അന്ന് ഒരു മിറിയം ഉണ്ടായിരുന്നു. ഈസാ നബിയെ പ്രസവിച്ച മിറിയമും ആ മിറിയമും തമ്മിൽ 1000-ൽ പരം വർഷം വ്യത്യാസമുണ്ട്. കാലഘട്ടം 1500ഓളം വർഷം വ്യത്യാസമുണ്ട് മൂസാ നബിയുടെ കാലവും ഈസാ നബി ജനിക്കുന്ന കാലവും തമ്മിൽ. അപ്പോൾ ഈസാ നബിയെ പ്രസവിച്ച കന്യാമറിയം ഹാറൂൻ്റെ സഹോദരിയോ അല്ലെങ്കിൽ ഇമ്രാൻ്റെ പുത്രിയോ ആയ മറിയമല്ല, അത് വേറെ മറിയമാണ്. മുഹമ്മദ് മറിയം എന്ന് കേട്ടപ്പോൾ ഇത് രണ്ടും ഒന്നാണെന്ന ധാരണയിൽ കഥ മെനഞ്ഞുണ്ടാക്കി മുഹമ്മദിന് ഭൂലോക അബദ്ധം പറ്റി. ഈ അബദ്ധവും ക്രിസ്ത്യാനികൾ ചൂണ്ടിക്കാണിച്ചു. അതിന് മുഹമ്മദ് ചില ഓട്ടയടക്കുന്ന ന്യായങ്ങളൊക്കെ പറഞ്ഞു നോക്കി. പക്ഷേ ആ ന്യായങ്ങളൊന്നും ബലപ്പോകുന്നതായിരുന്നില്ല. മുഹമ്മദിന് അബദ്ധം പറ്റിയതാണെന്ന് കൃത്യമായി മനസ്സിലായി. കാരണം കന്യാമറിയത്തിൻ്റെ അച്ഛൻ്റെ പേര് ഇമ്രാനല്ല, കന്യാമറിയത്തിന് ഹാറൂൻ എന്നൊരു സഹോദരനും ഇല്ല. ബൈബിൾ അനുസരിച്ച് സഹോദരൻ തന്നെ ഇല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോൾ ബൈബിൾ കഥയിലെ മറിയമല്ല ഖുർആനിൽ പറയുന്ന കന്യാമറിയം, അത് ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് ജീവിച്ച വേറൊരു മറിയമാണ്. ഈ അബദ്ധവും ഖുർആനിലുണ്ട്. അതുപോലെ വേറെ ഒരുപാട് അബദ്ധങ്ങൾ. മൂസാ നബിക്ക് ദൈവം തൗറാത്ത് കൊടുക്കാൻ വേണ്ടി വിളിച്ച സമയത്ത് കാളക്കുട്ടിയെ ഉണ്ടാക്കി ആരാധിക്കുന്നത് ബൈബിൾ കഥയനുസരിച്ച് മൂസാ നബിയുടെ സഹോദരനായ ഹാറൂനാണ്.
എന്നാൽ ഹാറൂന് കാളക്കുട്ടിയെ ആരാധിച്ചു എന്ന് പറയുമ്പോൾ ഹാറൂനെ പിടിച്ച് നബിയാക്കിയതുകൊണ്ട് നബി ശിർക്ക് ചെയ്തു എന്ന് പറയുന്നത് മോശമാണ് എന്ന് വിചാരിച്ചതുകൊണ്ടായിരിക്കാം മുഹമ്മദും മുഹമ്മദിൻ്റെ ഫേക്ക് ഐഡിയായ അള്ളാഹുവും കൂടെ ഹാറൂൻ്റെ തലയിൽ നിന്നും ഈ കാളക്കുട്ടി ഉണ്ടാക്കുന്ന ശിർക്ക് വേറൊരാളുടെ തലയിൽ വെച്ച് കെട്ടി. പക്ഷേ അത് വെച്ച് കെട്ടാൻ വേണ്ടി പിടിച്ചുകൊണ്ടുവന്ന കഥാപാത്രം ബൈബിൾ കഥയനുസരിച്ച് മൂസയുടെ കാലത്ത് ജീവിച്ചിരുന്ന ആളല്ല, മൂസയ്ക്ക് ശേഷം നൂറ്റാണ്ടുകൾക്ക് കഴിഞ്ഞ് ജീവിച്ചിരുന്ന ഒരാളെയാണ് അവിടെ ഈ കാളക്കുട്ടി ഉണ്ടാക്കിയ ആളായിട്ട് കൊണ്ടുവന്ന് അവതരിപ്പിക്കുന്നത്. അതുപോലെ തന്നെ ഫിറോവിൻ്റെ കഥ പറയുമ്പോൾ ഫിറോവിൻ്റെ കൂടെ ഒരു ഹാമാൻ ഉള്ളതായിട്ട് വില്ലനായിട്ട് വരുന്നുണ്ട് ഖുർആനിൽ. പക്ഷേ ഹാമാൻ എന്ന് പറയുന്ന കഥാപാത്രവും ഫിർഔൻ എന്ന് പറയുന്ന കഥാപാത്രവും അവർ രണ്ട് കാലഘട്ടത്തിൽ ജീവിച്ചവരുമാണ്, രണ്ട് ദേശത്ത് ജീവിച്ചവരുമാണ്. ഹാമാൻ ബാബിലോണിയക്കാരനാണ്, ഫിർഔൻ ഈജിപ്തുകാരനാണ്. ഈ ഫിറോന്മാരുടെ കാലത്തല്ല ഹാമാൻ ജീവിച്ചിരുന്നത്. രണ്ടും രണ്ട് കഥാപാത്രങ്ങളാണ്. ഇങ്ങനെ കഥാപാത്രങ്ങളെ പരസ്പരം മാറിക്കൊണ്ട് മുഹമ്മദിന് ഒരുപാട് മണ്ടത്തരങ്ങൾ ഖുർആനിൽ പറ്റിയിട്ടുണ്ട്. ഇതിലൊരുപാട് മണ്ടത്തരങ്ങളെടുത്ത് ചൂണ്ടിക്കാണിക്കുകയും ത്രിത്വം ഖുർആനിലുണ്ട്, പിന്നെ എന്തിന് ഞങ്ങളെ ത്രിത്വത്തെ എതിർക്കുന്നു എന്ന ചോദ്യം ഉന്നയിക്കുകയും ചെയ്തതോടുകൂടി ഈ ക്രിസ്ത്യാനികളുടെ മുമ്പിൽ മുഹമ്മദ് തീർത്തും പരാജയപ്പെട്ട് വെള്ളം കുടിക്കുകയാണ് ചെയ്തത്. അങ്ങനെ മുഹമ്മദ് ഒരു നിവൃത്തിയില്ല എന്ന് കണ്ടപ്പോൾ അവരുടെ മുമ്പിൽ ഒരു ഉടായിപ്പ് വെച്ചു. ആ ഉടായിപ്പ് നേരത്തെ മക്കയിലെ മുശരിക്കുകൾ മുഹമ്മദിൻ്റെ മുമ്പിൽ ചെയ്ത പണിയായിരുന്നു മുബാഹല, അതായത് ശാപപ്രാർത്ഥന നടത്തുക എന്നത്. അവിടെ ശാപപ്രാർത്ഥനയ്ക്ക് ഉത്തരം കൊടുക്കാനോ അത് സ്വീകരിക്കാനോ തയ്യാറാവാതെ അവരെ ചീത്തയും പറഞ്ഞ് പോകുന്ന മുഹമ്മദ് ആ സാധനം എടുത്തിട്ട് ക്രിസ്ത്യാനികളുടെ നേരെ ഇവിടെ വെക്കുകയാണ്. കാരണം ക്രിസ്ത്യാനികൾക്ക് ശാപപ്രാർത്ഥന അവരുടെ വിശ്വാസത്തിൻ്റെ എതിരായതുകൊണ്ട് അവർ ചെയ്യില്ല എന്ന് ഉറപ്പുള്ളതുകൊണ്ട് മുഹമ്മദ് ഇവിടെ എടുത്തിട്ട് അതെടുത്തിട്ട് അവരുടെ നേരെ വെച്ചു. നമുക്ക് രണ്ടു കൂട്ടർക്കും കൂടെ ശാപപ്രാർത്ഥന നടത്താം, എന്നിട്ട് നിങ്ങൾ പറയുന്നതാണോ ഞാൻ പറയുന്നതാണോ ശരി നമുക്ക് അള്ളാഹിനോട് ചോദിച്ചു നോക്കാം എന്നൊക്കെ മുഹമ്മദ് പറഞ്ഞു. അപ്പോൾ ക്രിസ്ത്യാനികൾ പറഞ്ഞു ശാപപ്രാർത്ഥന നടത്തുന്നത് ഞങ്ങളുടെ രീതിയല്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് പറ്റില്ല എന്ന് പറഞ്ഞപ്പോൾ അത് അബ്ദുള്ള ബാസിലൊക്കെ സംവാദത്തിന് വിളിക്കുന്ന മാതിരി എതിരാളികൾക്ക് പങ്കെടുക്കാൻ പറ്റാത്ത രീതിയിൽ സംവാദത്തിന് വിളിച്ചിട്ട് അവർ തോറ്റോടിയേ എന്ന് പറഞ്ഞ് നിലവിളിച്ച് ആഘോഷിക്കുന്ന അതേ ഉടായിപ്പ് തന്നെ മുഹമ്മദ് അവിടെ കാണിച്ചു. അവർ തോറ്റോടി എന്ന രീതിയിൽ മുഹമ്മദ് ഉടായിപ്പ് കാണിച്ചു. പക്ഷേ ആ ക്രിസ്ത്യാനികൾക്ക് മുമ്പിൽ പരാജയപ്പെട്ടു. ഇത് മുഹമ്മദിൻ്റെ കൂടെ ഉണ്ടായിരുന്ന വിശ്വാസികളെ ബോധ്യപ്പെടുത്തുക എന്ന വലിയ ഭാരിച്ച ഒരു ഉത്തരവാദിത്വം പിന്നെ മുഹമ്മദിൻ്റെ തലയിൽ വന്നു. കാരണം ഈ സംവാദങ്ങളൊക്കെ കേട്ടുകൊണ്ട് വിശ്വാസികളായ കുറേ ആളുകൾ കൂടെ ഉണ്ടായിരുന്നു. അപ്പോൾ അവർക്ക് മനസ്സിലായി മുഹമ്മദിൻ്റെ ഉടായിപ്പ് പൊളിഞ്ഞു എന്നുള്ളത്. അതിനു വേണ്ടി ഉത്തരം മുട്ടിയപ്പോൾ ഈ ക്രിസ്ത്യാനികളെ കൊഞ്ഞനം കുത്താൻ വേണ്ടി അവതരിപ്പിച്ചതാണ് ഖുർആനിലെ ഈ മുത്തശാബിഹും മുഹക്കമും എന്ന് പറയുന്ന മണ്ടത്തരം.
അള്ളാഹുവിൻ്റെ പേരിൽ മുഹമ്മദ് അവതരിപ്പിച്ച ഈ മണ്ടത്തരത്തിൻ്റെ ചരിത്ര പശ്ചാത്തലം അതാണ്. ആർക്കെതിരായിട്ടാണ് ഈ വാചകം വന്നത്? ഈ നജറാനിലെ ക്രിസ്ത്യാനികൾക്കെതിരായിട്ടാണ് ഈ വാചകം വരുന്നത്. ആ വാചകത്തിൽ പറയുന്നത് അള്ളാഹുവിൻ്റെ പുസ്തകത്തിൽ, അതായത് ഖുർആനിൽ മുഹക്കമായ വചനങ്ങളുണ്ട്, വളരെ വ്യക്തമായ വചനങ്ങളുണ്ട്. അതാണ് നിങ്ങൾക്ക് വേണ്ടത്, അതാണ് ഇസ്ലാമിൻ്റെ അടിത്തറ, മതത്തിൻ്റെയും ഖുർആൻ്റെ അടിത്തറ. എന്നാൽ അതിൽ ആർക്കും മനസ്സിലാവാത്ത, അള്ളാഹുവിന് മാത്രം മനസ്സിലാവുന്ന കുറേ വചനങ്ങളുണ്ട്. അതിനെയാണ് മുത്തശാബിഹ് എന്ന് പറയുന്നത്. ചില ആൾക്കാർ, ഹൃദയത്തിൽ വക്രതയുള്ള ചില ആൾക്കാർ ഈ മുത്തശാബിഹിൻ്റെ പിന്നാലെ പോയി അതിമക്കടന്ന് കെട്ടിമറിഞ്ഞിട്ട് അവർ ഫിത്തന ഉണ്ടാക്കുകയാണ്, കുഴപ്പമുണ്ടാക്കുകയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികൾ ഈ റൂഹും റൂഹുൽ ഖുദ്സും തൃത്വവുമൊക്കെ എടുത്ത് മുഹമ്മദിനെ വെള്ളം കുടിപ്പിച്ചപ്പോൾ അതൊക്കെ മുത്തശാബിഹിൽപ്പെട്ടതാണ്, അതൊക്കെ അള്ളാഹ്ക്ക് മാത്രം അറിയുന്ന കാര്യമാണ്, മനുഷ്യന്മാർ അതിൻ്റെ പിന്നാലെ പോയാൽ വഴിപഴച്ചു പോകും എന്ന് പറഞ്ഞുകൊണ്ട് ക്രിസ്ത്യാനികളുടെ മുമ്പിൽ ഉത്തരം മുട്ടിയ മുഹമ്മദ് കൊഞ്ഞനം കുത്തിയതാണ് ഖുർആനിലെ ഈ മുത്തശാബിഹിൻ്റെ ആയത്ത്. അങ്ങനെയാണ് ഈ ഒരു മണ്ടത്തരം ഖുർആനിൽ വന്നത്. ഈ മണ്ടത്തരം ഖുർആനിൽ വന്ന് പെട്ടതുകൊണ്ട് ഖുർആൻ മൊത്തം പൊളിഞ്ഞു എന്നുള്ളതാണ്, ഇസ്ലാമിൻ്റെ അടിത്തറ തന്നെ പൊളിഞ്ഞു എന്നുള്ളതാണ് വാസ്തവം. ഇതിൻ്റെ എല്ലാം വിശദാംശങ്ങൾ ഞാൻ ആലു ഇമ്രാനിലെ 7-ാമത്തെ വാക്യത്തിൻ്റെ വിശദീകരണമായിട്ട് എൻ്റെ 241-ാമത്തെ ക്ലാസ്സിൽ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. ആ ക്ലാസ് ഉടനെ തന്നെ വരും. ആ ക്ലാസ് കേട്ട് കഴിഞ്ഞാൽ മുഹമ്മദ് എങ്ങനെയാണ് ക്രിസ്ത്യാനികളുടെ മുമ്പിൽ പരാജയപ്പെട്ടത് എന്നും ആ പരാജയത്തിൻ്റെ പേരിൽ തോറ്റപ്പോൾ മുഹമ്മദ് ഉത്തരം മുട്ടിയപ്പോൾ ഇങ്ങനെ കൊഞ്ഞനം കുത്തിയതുകൊണ്ട് അത് ഖുർആനിൽ തന്നെ ഏറ്റവും വലിയ ഒരു വൈരുദ്ധ്യമായിട്ടും ഇസ്ലാമിൻ്റെ അടിത്തറ തന്നെ തകർക്കുന്ന ഒരു മണ്ടത്തരമായിട്ടും എങ്ങനെയാണ് മാറിയത് എന്നൊക്കെ വിശദമായിട്ട് ഞാൻ ആ ക്ലാസ്സിൽ പറയുന്നുണ്ട്. ഞാൻ ഇത്രയും കാര്യങ്ങൾ ഒരു സെപ്പറേറ്റ് വീഡിയോ ആയിട്ട് ഇവിടെ പറയാൻ കാരണം, ഖുർആൻ ക്ലാസ് സ്ഥിരമായി കേൾക്കുന്ന കുറച്ച് പേരേ ഉള്ളൂ. ബാക്കി പലരും ഖുർആൻ ക്ലാസ് എന്ന് കാണുമ്പോൾ പിന്നെ അതിൽ താല്പര്യമില്ലാത്ത ആളുകൾ ആ വീഡിയോ കാണാറില്ല. അതുകൊണ്ട് അങ്ങനെയുള്ള ആളുകൾക്ക് കൂടി കേൾക്കാനും കാണാനും വേണ്ടിയിട്ടാണ് ഞാൻ ആ കാര്യങ്ങൾ തന്നെ ഇവിടെ ആവർത്തിച്ചുകൊണ്ട് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. മാത്രമല്ല, ഈ ആലു ഇമ്രാൻ എന്ന ഖുർആനിലെ അധ്യായം വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ തുടർന്നുള്ള ഖുർആൻ ക്ലാസ്സുകൾ കുറച്ചും കൂടി പ്രധാനപ്പെട്ട കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യുന്നുണ്ട്. ഖുർആൻ ക്ലാസ്സുകൾ എല്ലാവരും കാണണം എന്ന് അഭ്യർത്ഥിക്കുന്നു. അതോടൊപ്പം തന്നെ ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയതിന് ശേഷം ഇന്ന് വരെ പറഞ്ഞിട്ടില്ലാത്ത ഒരു കാര്യം കൂടെ പറയാൻ ഈ സമയത്ത് ആഗ്രഹിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ ചാനൽ വീഡിയോ കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഈ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുകയും പരമാവധി ആളുകളിലേക്ക് ഇതിലെ വീഡിയോകളുടെ ലിങ്കുകളും മറ്റും ഷെയർ ചെയ്തുകൊണ്ടും നിങ്ങൾ ഈ കാണുന്ന വീഡിയോ ലൈക്ക് ചെയ്തുകൊണ്ടും ആ വീഡിയോയ്ക്ക് താഴെ ക്രിയാത്മകമായിട്ടുള്ള നിർദ്ദേശങ്ങളും അതുപോലെ തന്നെ വിഷയവുമായി ബന്ധപ്പെട്ട വിമർശനങ്ങളുണ്ടെങ്കിൽ അതുമൊക്കെ കമൻറ്റുകളായി രേഖപ്പെടുത്തുകയും എല്ലാം ചെയ്തുകൊണ്ട് ഇതിന് കൂടുതൽ വിശ്വാസി സമൂഹത്തിൻ്റെ ഉള്ളിലേക്ക് കൂടുതൽ പ്രചാരം ലഭിക്കാനാവശ്യമായ സഹായ സഹകരണങ്ങൾ നൽകണം എന്നാണ് അഭ്യർത്ഥിക്കുന്നത്. ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയത് കോവിഡ് കാലത്താണ്. അന്ന് മറ്റൊന്നും ചെയ്യാനില്ലാത്തതുകൊണ്ട് ഒരു ഹോബി എന്ന നിലക്ക് തുടങ്ങിയതാണ്. പക്ഷേ അതിന് കിട്ടിയ സ്വീകാര്യതയുടെ അടിസ്ഥാനത്തിൽ ഞാൻ ആ ചാനൽ തുടരുകയാണ് ചെയ്തത്. പിന്നീടത് പല സുഹൃത്തുക്കളും അഭിപ്രായപ്പെട്ടതനുസരിച്ച് മോണിറ്റൈസ് ചെയ്തു. മോണിറ്റൈസ് ചെയ്യുമ്പോൾ ഇതിൽ നിന്ന് പൈസ ഉണ്ടാക്കുക എന്നുള്ളതായിരുന്നില്ല എൻ്റെ ഉദ്ദേശ്യം. അതായത് ജനങ്ങളുടെ നികുതിപ്പണം എനിക്ക് ജീവിക്കാനാവശ്യമായ പെൻഷനായിട്ട് സർക്കാരിൽ നിന്ന് വാങ്ങുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഈ സമൂഹത്തോട് എനിക്ക് കൂടുതൽ ഉത്തരവാദിത്വമുണ്ട്. ആ ഉത്തരവാദിത്തം നിർവഹിക്കുന്നത് ഞാൻ എൻ്റേതായ രീതിയിലാണ്. സമൂഹത്തെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് ഈ മതത്തിൻ്റെ അന്ധവിശ്വാസങ്ങളിൽ നിന്ന് മോചിപ്പിക്കുക എന്ന ഒരു സാമൂഹ്യ ലക്ഷ്യം വെച്ചുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങൾ ചെയ്യുന്നത്. യൂട്യൂബിൽ നിന്ന് കിട്ടുന്ന ചെറിയ വരുമാനം പോലും ഞാൻ എൻ്റെ വ്യക്തി ജീവിതത്തിനോ കുടുംബജീവിതത്തിനോ നമ്മുടെ ചെലവിനോ ഉപയോഗിക്കുന്നില്ല. പകരം അത് പല സുഹൃത്തുക്കളും അന്ന് നിർദ്ദേശിച്ചതനുസരിച്ച് തന്നെ ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായിട്ടാണ് നീക്കിവെക്കുന്നത്. പലർക്കും ഇതിനകം ആ ഫണ്ടിൽ നിന്ന് സഹായം നൽകിയിട്ടുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്കും ഒരുപാട് പൈസ കൊടുത്തിട്ടുണ്ട്. ഇതിൽ നിന്ന് കിട്ടുന്ന പൈസ, അതിൽ കൂടുതൽ പൈസ ഞാൻ പലരെയും പല രംഗത്തും അസുഖം ബാധിച്ച ആളുകൾക്ക് ചികിത്സയ്ക്ക്, അതുപോലെ തന്നെ മിശ്രവിവാഹം കഴിച്ചതിൻ്റെ പേരിലോ ഒക്കെ കഷ്ടപ്പെടുന്ന ആളുകളുണ്ട്, അവർക്കൊക്കെ ആവശ്യമായ സഹായം നൽകിയിട്ടുണ്ട്. എൻ്റെ നാട്ടിൽ പാലിയേറ്റീവ് കെയർ അതുമായി ബന്ധപ്പെട്ട പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. അതിൻ്റെ സംഘടനകൾക്ക് ആവശ്യമായിട്ടുള്ള ഉപകരണങ്ങൾ വാങ്ങിക്കൊടുത്തിട്ടുണ്ട്. എൻ്റെ ജന്മനാട്ടിലും അതുപോലെ തന്നെ ഇത്തരം പ്രവർത്തനങ്ങൾ നടത്തുന്ന ഒരു പ്രസ്ഥാനമുണ്ട്. അവർക്കും വിലപ്പെട്ട ഉപകരണങ്ങളൊക്കെ മേടിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരുപാട് വ്യക്തികളെ പല സന്ദർഭങ്ങളിലും സഹായിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ആ ഫണ്ട് ഇപ്പോൾ മൈനസിലാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. ആ ഫണ്ടിൽ വന്ന പൈസ, വരവായിട്ട് വന്ന പൈസയേക്കാൾ കൂടുതൽ പൈസ ഞാനത് ജീവകാരുണ്യ പ്രവർത്തനങ്ങൾക്കായി ഇതിനകം തന്നെ ചെലവഴിച്ച് കഴിഞ്ഞു. പറഞ്ഞു വരുന്നത്, യൂട്യൂബ് വരുമാനം ഉദ്ദേശിച്ചുകൊണ്ടല്ല ഇത് സബ്സ്ക്രൈബ് ചെയ്യണമെന്നും ലൈക്ക് ചെയ്യണമെന്നും പറയുന്നത്. മറിച്ച് ഇത് ഈ ആശയം എവിടെ എത്തണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നുവോ അവിടേക്ക് കൂടുതൽ എത്തിക്കാൻ നിങ്ങളെല്ലാവരും സഹകരിക്കണം. അതിൻ്റെ ഭാഗമായിട്ട് ഇപ്പോൾ 95K subscribers ആയിട്ടുണ്ട്. ഇനി ഒരു 5000 പേര് കൂടെ സബ്സ്ക്രൈബ് ചെയ്ത് കഴിഞ്ഞാൽ അതൊരു മൈൽ സ്റ്റോൺ കടക്കും, ഒരു 100K എന്നുള്ള മൈൽ സ്റ്റോണിലെത്തും. അതുകൊണ്ട് എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ഇതുമായി സഹകരിക്കുക. ഞാൻ ഈ പറഞ്ഞതിൻ്റെ അർത്ഥം യൂട്യൂബിൽ നിന്ന് വരുമാനം നേടുന്നത് ഒരു തെറ്റാണെന്നോ അല്ലെങ്കിൽ അത് മോശം കാര്യമാണോ എന്ന അർത്ഥത്തിലല്ല. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ പരിപാടി തുടങ്ങിയിട്ട് ഒരു 45 വർഷത്തിലേറെയായി. ആദ്യകാലത്തൊക്കെ എനിക്ക് 300 രൂപയും 400 രൂപയും ശമ്പളം കിട്ടിയിരുന്ന കാലത്ത് ആ പൈസയുടെ പകുതിയോളം പൈസയെങ്കിലും എടുത്തിട്ട് എല്ലാ മാസവും സ്വന്തം പോക്കറ്റിൽ നിന്ന് ഈ പൈസ എടുത്തിട്ടാണ് ഞാൻ ഈ മതവിമർശനം നടത്താനും ഈ യുക്തിവാദം പ്രചരിപ്പിക്കാനും കേരളത്തിലുടനീളം സഞ്ചരിച്ചിട്ടുള്ളത്. ബസ്സിലും ട്രെയിനിലും തൂങ്ങി പിടിച്ച് ഒരുപാട് കഷ്ടപ്പെട്ട് ആ കാലത്ത് നമ്മൾ ഈ പ്രവർത്തനങ്ങൾ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്നെ സംബന്ധിച്ചിടത്തോളം ഈ മതവിമർശനമോ യുക്തിവാദ പ്രചരണമോ പൈസ ഉണ്ടാക്കാനുള്ള ഒരു ഏർപ്പാടായിട്ട് ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല. എനിക്കതിൽ താല്പര്യമില്ല. അതുകൊണ്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞത്. അങ്ങനെ ചെയ്യുന്ന ആളുകൾ മോശക്കാരാണെന്ന് ഞാൻ കരുതുന്നില്ല. കാരണം പലർക്കും ജീവിക്കാൻ മറ്റു മാർഗമില്ലെങ്കിൽ ഇത്തരം പ്രവൃത്തി അതും കൂടെ ഒരുമിച്ച് കൊണ്ടുപോകാൻ കഴിയില്ല. അപ്പോൾ ഇതിൽ നിന്ന് കിട്ടുന്ന വരുമാനം കൂടി അവരുടെ ജീവിത ചെലവായിട്ടും ഇതുപോലുള്ള പ്രവർത്തനങ്ങൾക്കുള്ള ചെലവിനായിട്ടൊക്കെ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അത് വളരെ നല്ല കാര്യമാണ്. ഞാൻ അതിൻ്റെ പേരിൽ ആരെയും കുറ്റപ്പെടുത്തുന്നില്ല. ഞാൻ ആ കാര്യത്തിലൊരു കേമനാണെന്ന് പറയാൻ വേണ്ടിയിട്ടുമല്ല ഈ പറഞ്ഞത്. മറിച്ച് എൻ്റെ യുക്തിവാദ പ്രവർത്തനങ്ങളുടെ ഒരു പാരമ്പര്യം, ഈ 45 കൊല്ലത്തെ ഒരു പാരമ്പര്യത്തിൽ ഞാനൊരിക്കലും എൻ്റെ വ്യക്തിപരമായ എന്തെങ്കിലും നേട്ടത്തിന്, സാമ്പത്തികം മാത്രമല്ല പ്രശസ്തിയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള വ്യക്തിപരമായ നേട്ടം ലക്ഷ്യം വെച്ചുകൊണ്ട് ഒരു പ്രവൃത്തി നടത്തിയിട്ടില്ല. എനിക്കിതുകൊണ്ട് വ്യക്തിപരമായിട്ട് നഷ്ടം മാത്രമേ ഈ അടുത്ത കാലം വരെയും ഉണ്ടായിട്ടുള്ളൂ. എങ്കിലും ഒരു സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിലാണ് നമ്മൾ ഇതൊക്കെ ചെയ്തു പോന്നിട്ടുള്ളത്. എന്ന് മാത്രമല്ല, ഇതിൻ്റെ നമ്മൾ ഈ വിത്തിടുന്ന കൃഷിയുടെ പൂക്കളും കനികളും നമ്മളുടെ അടുത്തതിൻ്റെ അടുത്തതിൻ്റെ അടുത്ത തലമുറയ്ക്കൊക്കെ കിട്ടുള്ളൂ എന്നാണ് ഞാൻ ധരിച്ചിരുന്നത്. അതായത് നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങളുടെ ഫലം നമ്മളൊക്കെ മരിച്ചു കഴിഞ്ഞിട്ട് നമ്മുടെ മക്കളുടെ മക്കളുടെ മക്കളുടെയൊക്കെ തലമുറയാകുമ്പോഴേക്ക് എന്തെങ്കിലും അതിൻ്റെ ഒരു റിസൾട്ട് സമൂഹത്തിൽ കണ്ടു തുടങ്ങുകയുള്ളൂ എന്നാണ് ഞാനൊക്കെ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഇതൊക്കെ വലിയ വടവൃക്ഷമായി വളരുകയും പൂക്കുകയും കായ്ക്കുകയും ചെയ്യുന്നു എന്നറിയുമ്പോൾ നമുക്ക് വലിയ സന്തോഷവും അഭിമാനവുമുണ്ട്. ഞാനൊക്കെ ഈ രംഗത്ത് വരുന്ന കാലത്ത് വെറും വിരലിലുണ്ടാവുന്ന ഒരു ഒറ്റക്കൈ വിരലിലുണ്ടാവുന്ന മൂന്നോ നാലോ പേര് മാത്രമാണ് ഇസ്ലാം മതത്തെയൊക്കെ വിമർശിച്ചുകൊണ്ട് യുക്തിവാദി പ്രസ്ഥാനത്തിൽ ഉണ്ടായിരുന്നത്. എന്നാൽ ഇന്ന് വളരെ സജീവമായിട്ട് നമ്മളൊക്കെ പഠിച്ചതിനേക്കാൾ കൂടുതൽ പഠിച്ച് അതിനേക്കാൾ സമർത്ഥമായി ഈ കാര്യങ്ങൾ ചെയ്യുന്ന പ്രവർത്തന രംഗത്ത് തന്നെയുള്ള 4000 പേരെങ്കിലും ചുരുങ്ങിയത് കേരളത്തിൽ ഉണ്ട് എന്നത് വളരെ അഭിമാനകരമായിട്ടുള്ളൊരു കാര്യമാണ്. ഒരു 10 വർഷം കൊണ്ട് ആ 4000 40,000ആയിട്ടും 4 ലക്ഷമായിട്ടൊക്കെ വളർന്നു വരികയും നമ്മളുടെ ലക്ഷ്യം നമ്മൾ ഉദ്ദേശിക്കുന്നതിനേക്കാൾ വേഗത്തിൽ സമൂഹത്തിൽ മാറ്റങ്ങളായിട്ട് പ്രത്യക്ഷപ്പെടുകയും ചെയ്യുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. ഈ ഒരു കാര്യത്തിൽ, ഈ ചാനലിലൂടെ നടത്തുന്ന ഈ ആശയപ്രചരണത്തിൻ്റെ കാര്യത്തിൽ നിങ്ങളെല്ലാവരും സഹകരിക്കണം എന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ ഈ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. അഭിവാദ്യങ്ങൾ.